ഗൈസ്, ഇന്ന് എൻ്റെ ലൈഫിലെ ഏറ്റവും സ്പെഷ്യൽ ഡേ ആട്ടോ. ഞാൻ ഇന്ന് ആദ്യമായിട്ടൊരു സോളോ ട്രിപ്പ് പോകാൻ പോവാട്ടോ. നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ കണ്ടാലോ. സോളോ ട്രിപ്പ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചാണോ വലിയ എങ്ങോട്ടാന്ന്, പക്ഷെ അങ്ങോട്ടൊന്നും അല്ല കേട്ടോ. ചെറിയതായിട്ട് ഞങ്ങൾ തന്നെ ഈ ലൊക്കാലിറ്റിയിട്ട് മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അത് വേറൊന്നും അല്ല കേട്ടോ, എനിക്ക് ലൈസൻസ് ഇതുവരെ കിട്ടിയില്ല. നെക്സ്റ്റ് മന്താണ് ടെസ്റ്റ്. എനിക്കിപ്പോൾ ലേണേഴ്സ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അതുകൊണ്ടാണേ. രണ്ടുമൂന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ തയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. സോ ഞാൻ തന്നെ പോവാന്ന് വിചാരിച്ചു. ഇങ്ങനെ പേടിച്ചിരുന്നിട്ടും കാര്യമില്ലല്ലോ. അപ്പം ഇതാണ് എൻ്റെ First Solo Trip. അങ്ങനെ ഡ്രസ്സൊക്കെ തയ്ക്കാൻ കൊടുത്തിട്ട് ഞാൻ അവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിൻ്റെ അവിടെ സൈഡിൽ വണ്ടി നിർത്തി കേട്ടോ. കാരണം ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. ജസ്റ്റ് അവിടുത്തെ ആമ്പൽക്കുളമോ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഇതിൽ കൂടെ പോയപ്പോൾ ആ ആമ്പൽക്കുളം. സോ അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് കക്കാട്ടുകറയിലെ മഹാവിഷ്ണു ക്ഷേത്രമായിട്ട്. ഇവിടെ തുലാഭാരമൊക്കെ ഞാൻ അവിടെ ഫ്രണ്ടിൽ കണ്ടു കേട്ടോ. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് നേരിട്ട് കണ്ടത്, ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. ഇവിടുത്തെ ഭംഗിയൊക്കെ കുറച്ച് നേരം ആസ്വദിച്ചിട്ട് ഞാൻ നെക്സ്റ്റ് സ്പോട്ടിട്ട് പോവാട്ടോ. ഇതാണ് ഞങ്ങൾ എന്നും പോണ പള്ളി. ഇതാണ് ഞങ്ങളുടെ കുടുംബ യൂണിറ്റിൻ്റെ പള്ളി കേട്ടോ. കക്കാട്ടുകറ ചാപ്പലാണിത്. അപ്പോൾ അങ്ങോട്ട് കയറാനൊന്നും ഞാൻ നിന്നില്ല കേട്ടോ. ഇത് ഞങ്ങളുടെ അടുത്തുള്ള കുരിശിങ്ങയാട്ടോ. അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് കയറി പ്രാർത്ഥിച്ചായിരുന്നു. ഇവിടെ ഫുള്ളും പൈനാപ്പിൾ തോട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ എന്നെ രണ്ട് അതിഥികൾ കാത്തിരിക്കണ്ടായിരുന്നു കേട്ടോ. ഒന്ന് പാറു, ഒന്ന് കുഞ്ഞിയായിരുന്നു കേട്ടോ. ഡോറ കൂട്ടിലായോണ്ട് പിന്നെ അങ്ങനെ.
ഓടുവാവോ? ബാ. വണ്ടി ഓടിച്ച് വന്നപ്പോ പേച്ചു പോയി. ഇങ്ങോട്ട് വാ സുമ്പിടാ, വന്നേ. കഴിച്ചോണ്ടിരുന്ന ഞാനാണ് ഗൈസ്. എവിടെന്നാ എങ്ങനെയാ ഡോർ ഇങ്ങനെ കൃത്യം കഴിക്കണ ടൈമാന്ന് അറിയണേന്ന് എനിക്കറിഞ്ഞൂടാ. ഇവിടെ കിടന്ന് കൂട്ടിക്കിടന്ന് ഭയങ്കര കൊരയൊക്കെ ആയിരുന്നു. സോ നമുക്ക് ഡോറേനെ കുറച്ച് നേരം അഴിച്ചു വിടാം. പുറമേ ഇങ്ങ് വന്നേ. അയ്യോ, എന്റെ വയറ് കടിക്കല്ലേ അതിന്റെ. ഒന്നും പറയണ്ട ഗൈസ്, കുറച്ച് മുമ്പ് ഡോറയുടെ അടുത്ത് ഈ വയറും കൊണ്ട് പോയതാ മൈക്കിന്റെ. പുള്ളിക്കാരി കടിച്ചെടുത്ത്. എന്താടി കാണിച്ചേ? ഏ എന്നാടി കാണിച്ചേ? എന്നാടി കാണിച്ചേ? ഡോറ മര്യാദയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് സുണ്ടപ്പന്റെ കളിക്കാം. ഏ സുണ്ടപ്പന്റെ റിയൽ എടുക്കാം. ഏ എന്റെ സുണ്ടപ്പാ, എന്റെ സുണ്ടപ്പാ, എന്റെ സുണ്ടപ്പാ, അതെടുത്താലോ? ഏ എന്താ മണത്ത് നോക്കണേ? അമ്മ ഒന്നും തിന്നില്ലല്ലോ അതിന്. ഒന്നും തിന്നില്ലാടാ, ഒന്നും തിന്നില്ല, ഒന്നും തിന്നില്ല കേട്ടോ. എന്റെ സുണ്ടപ്പനാ.
പ്രാക്ടീസ് ചെയ്യാം. ഏ എങ്ങനെയാണെന്നറിയോ? ദേ അടിപൊളിയായിട്ട് അഭിനയിക്കണം. സിംഗക്കുട്ടിയാ കേട്ടോ. ദേ എങ്ങനെ അഭിനയിക്കുന്നറിയോ?
വീട്ടിലിപ്പോൾ എല്ലാവരും ഫ്രൂട്ട്സ് തിന്നണതിൻ്റെ ആൾക്കാരായിട്ട് മാറിയിരിക്കുകയാണ് ഗൈസ്, ഈ പ്രത്യേകിച്ച് ഞാനും. സോ പുത്തൻകുരിശിൽ പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി ഞാനും മമ്മിയും പോവാണ്. ഈ പ്രാവശ്യം മമ്മിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മമ്മി ഞാൻ മമ്മീനെ കയറ്റിയിരുത്തിക്കൊണ്ട് പോവാന്ന് പറഞ്ഞു. മമ്മിയാണെങ്കിൽ എൻ്റെ പുറകിലിരിക്കുമ്പോൾ കണ്ണടച്ചായിരിക്കുന്നത്, കാരണം പേടിയായിട്ടേ. പക്ഷെ എനിക്കൊരു കൂസലും പേടിയൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞാൻ സ്മൂത്തായിട്ട് ഓടിക്കുമായിരുന്നു, മമ്മിക്കായിരുന്നു പേടിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങളൊരു ഡ്രാഗൺ ഫ്രൂട്ടായിട്ട് ഇവിടുന്ന് വാങ്ങിച്ചേ. പുത്തൻകുരിശാണ് ഇത് ഏരിയ. ഡ്രാഗൺ ഫ്രൂട്ടായിട്ട് മേടിച്ചേ. ഫ്രൂട്ട്സ് കടയുടെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ ബേക്ക് പാലസ്. ഞാൻ എപ്പോൾ ബേക്ക് പാലസിൽ പോയാലും അവിടുത്തെ ചില്ലി ചിക്കൻ്റെ സാൻഡ്വിച്ച് കഴിക്കട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ അതാണ് ഈ കഴിക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മമ്മി എന്നെ വിളിച്ചുകൊണ്ട് കോലഞ്ചേരിക്ക് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകണം ഭയങ്കര ഇഷ്ടമാട്ടോ. ചെറിയ ചെറിയ സ്ഥലങ്ങളാണെങ്കിലും ഭയങ്കര ഇഷ്ടം ഇങ്ങനെ പൊക്കോണ്ടിരിക്കണേ. വണ്ടി ഓടിക്കാൻ ഇങ്ങനെ ഇങ്ങനെ അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന സന്തോഷമാട്ടോ ഗൈസ് എൻ്റെ മുഖത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കുറച്ച് നേരത്തേക്ക് എൻ്റെ ഈ സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം മമ്മി നേരത്തെ എന്നോട് പറഞ്ഞു കോലഞ്ചേരിയാണ് മെയിൻ റോഡാണ്, സോ ഞാൻ വണ്ടി ഓടിച്ചോളാം, നീ പുറകിലിരുന്നേച്ചാൽ മതിയെന്ന് പറഞ്ഞു. ആ ഒരു വാക്കിലൂടെ എൻ്റെ ചിരി അങ്ങ് ഇല്ലാതായിട്ടോ ഗൈസ്. പിന്നെ ഞാനും വിചാരിച്ചു ആ മെയിൻ റോട്ടിലോട്ടൊന്നും എത്താറായില്ലല്ലോ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ മമ്മിയുടെ കൂടെ പോവാണ് കേട്ടോ, പോയിട്ട് വരാവേ.
മമ്മി റെഡിയായോ?
ഞാൻ എപ്പോൾ മമ്മിയുടെ കൂടെ പോയാലും ദേ മഴക്കാർ അന്നേരം തന്നെ ഉണ്ടാവും കേട്ടോ. അതെന്താണെന്നറിയില്ല, അതൊരു പ്രത്യേകത, എന്നെ ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നു, ഭയങ്കര പ്രത്യേകത. ഞാൻ എപ്പോൾ മമ്മിയുടെ കൂടെ റെഡിയായി ഇറങ്ങിയാലും ദേ മഴക്കാറുണ്ടാവും. പക്ഷെ മഴയൊന്നും പെയ്യാറില്ല, അത് വേറെ സത്യം. അങ്ങനെ ഞങ്ങളിപ്പോൾ നേരെ പോണ കോലഞ്ചേരിയിലെ ക്രിസ്റ്റലീട്ടാട്ടോ. വീട്ടിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ തീർന്നു പോയി കഴിഞ്ഞാൽ അപ്പം ക്രിസ്റ്റലീട്ടാണ് പോകുന്നത്, അവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങുന്നത് കേട്ടോ. മമ്മിയുടെയിലാണെങ്കിൽ രണ്ട് കാർഡും ഉണ്ട് ക്രിസ്റ്റലിൽ. അപ്പോൾ ആ കാർഡ് വെച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ പൈസ കുറവാണോ അങ്ങനെ എന്തോ ഉണ്ട്, എന്തോ സ്കീമുണ്ട്. അതിൻ്റെ പ്രത്യേക കാര്യം എനിക്കറിയാൻ പാടില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഇവിടെ എപ്പോൾ ചെന്നാലും കുറേ ഡിസ്കൗണ്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല ആ കാർഡ്, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഡിസ്കൗണ്ടും പരിപാടി എന്തോ ആണ്. അപ്പോൾ ഇവിടെ ഫുള്ളും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെയാ കേട്ടോ. ഞാനിവിടെ കയറുമ്പോൾ തന്നെ മെയിനായിട്ട് ഓടിപ്പോയി എടുക്കുന്ന സാധനം കേട്ടോ പാസ്ത. ഇതെനിക്ക് ഉണ്ടാക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടാക്കണ രീതിയൊന്നും അറിയില്ലെങ്കിലും എന്തോ ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കും.
അടുക്കളയിട്ട് വേണ്ടി കുറേ പൊടികളും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ കടല, പരിപ്പ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ എടുത്തു. ഇവിടെ മെയിൻലി ഭയങ്കര തിരക്കാട്ടോ. ഞങ്ങൾ വൈകുന്നേരങ്ങളിലാണ് പോവാറ്. അപ്പം ഭയങ്കര തിരക്കാട്ടോ. ഒരു കൗണ്ടറിൽ തന്നെ അഞ്ച് പേരൊക്കെ ആയിരിക്കും ക്യൂ നിൽക്കുന്നത് കേട്ടോ. അത്യാവശ്യം വേണ്ട വീട്ടിലെ കാര്യങ്ങളും സാധനങ്ങളൊക്കെ അത്യാവശ്യം എടുത്തു. പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറച്ച് പരിശോധനകൾ ചെയ്തു. അത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. ബാക്കിയുള്ള ഐറ്റംസ് എന്ന് വെച്ചാൽ സോപ്പും പേസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഓൾറെഡി ഉണ്ട്. ഈ കടലയും പരിപ്പും പിന്നെ പൊടികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് തീർന്നു പോയതായിരുന്നു. ബില്ലടിക്കാൻ നേരത്തെ കേട്ടോ ഭയങ്കര കഷ്ടപ്പാട്. കാരണം കുറേ ക്യൂ, ഇപ്പം അത്യാവശ്യം ക്യൂ കുറഞ്ഞു. നേരത്തെ നോക്കിയപ്പോൾ ഫുള്ളും ആൾക്കാരൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ഓർക്കാറുണ്ട് ഈ ആൾക്കാർക്കൊക്കെ എന്നും ഈ മേടിച്ചോണ്ട് പോകാൻ എന്താ ഉള്ളേന്ന്. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ ഉദയ കയറി ചായക്ക് അങ്ങ് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് കയറിയതാട്ടോ. അന്നേരമാണ് ഞാൻ ഒരു കൂട്ടം കണ്ടത് ഗൈസ്. ഞാൻ ഞെട്ടിപ്പോയി. ഇത് ആപ്പിളിൻ്റെ പേട, ഇങ്ങനത്തെ പേടയൊക്കെ ഉണ്ടോ ഗൈസ്? വേറൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾ ഞെട്ടരുത്. ഇതാണ് അടുത്ത ഐറ്റം, വാട്ടർമെലൻ്റെ പേട. കൊള്ളാലെ സംഭവങ്ങളൊക്കെ. എനിക്ക് ആപ്പിളിൻ്റെ പേട ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ എന്നിട്ട് മമ്മിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഒരെണ്ണം വാങ്ങിച്ച് ഒരെണ്ണം അനിയനും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ആപ്പിളിൻ്റെ പേടയും പിന്നെ ചായക്കുള്ള കടികളൊക്കെ ആയിട്ട് ഞങ്ങളിത് നേരെ വീട്ടിൽ പോവാട്ടോ ഗൈസ്. അന്നേരത്തേക്ക് സമയം ആറര ടൈമൊക്കെ ആയിട്ടോ. കാരണം ഞങ്ങൾ ഒരു നാലരയ്ക്ക് ഇറങ്ങിയതാണ്. ക്രിസ്റ്റലിൽ ഭയങ്കര തിരക്കായതുകൊണ്ടാണ് സമയം ഭയങ്കര ലേറ്റായി പോയത് കേട്ടോ. സോ ഗൈസ്, ഞങ്ങളിത് വീട്ടിൽ പോകട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം.